വാർത്തകൾ വിശദമായി. വയനാട്ടിലും കോഴിക്കോടും ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും പ്രകമ്പനവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ. വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പ്രദേശത്തും രാവിലെ പത്ത് മണിയോടുകൂടിയാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം കോഴിക്കോട് കൂടരഞ്ഞിയിലും പ്രകമ്പനം ഉണ്ടായെന്നാണ് വിവരം.
കൂടരഞ്ഞിയിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംഭവം സ്ഥിരീകരിച്ചു. എന്നാൽ പ്രദേശത്ത് ഭൂകമ്പ സൂചനകളില്ലെന്ന് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിച്ചു. വലിയ പ്രകമ്പനം എവിടെയും അനുഭവപ്പെട്ടിട്ടില്ലെന്നാണ് നാഷണൽ സീസ്മോളജി സെന്ററിനെ ഉദ്ധരിച്ച് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രവും അറിയിക്കുന്നത്. ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ ഷംസാദ് മരാക്കർ അറിയിച്ചു. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. എടയ്ക്കൽ ഗുഹ ഉൾപ്പെടുന്ന അമ്പുകുത്തി മലയുടെ താഴ്വരകളിലാണ് ഈ സംഭവം. ആദ്യം കേട്ട ശബ്ദം ഇടിവെട്ടിയതാവാമെന്നാണ് നാട്ടുകാർ പലരും കരുതിയത്. എന്നാൽ അതല്ലെന്ന് പിന്നീട് മനസ്സിലായി. ഉഗ്രശബ്ദത്തിനു പിന്നാലെ ഭൂമി നേരിയ നിലയിൽ കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്കോടിയതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ നാശനഷ്ടമുണ്ടായതായി വിവരം ഇതുവരെയുമില്ല. എല്ലാവർക്കും ഒരേപോലെ ഈ അനുഭവം നേരിട്ടതിനാൽ അമ്പലവയൽ എടയ്ക്കൽ ജി എൽ പി സ്കൂളിന് അവധി നൽകി. കുട്ടികളെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. മുൻകരുതൽ നടപടി എന്ന നിലയിലാണ് തീരുമാനമെടുത്തതെന്ന് സ്കൂളിലെ അധ്യാപകർ അറിയിച്ചു. എടയ്ക്കൽ ഗുഹ ഉൾപ്പെടുന്ന മേഖലയിലാണ് ഈ അനുഭവമുണ്ടായത്. ബാണാസുര മലയോട് ചേർന്ന പ്രദേശത്തും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതേസമയം കുറിച്യമല, പിണങ്ങോട്ട്, മുരിക്കാപ്പ്, മേൽമുറി, സോട്ടുക്കുന്ന്, സുഗന്ധഗിരി, ചെന്നായ്ക്കവല ഭാഗത്തും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ നിന്നുള്ള നാട്ടുകാർ പറഞ്ഞു. അമ്പുകുത്തി മലയിലെ ചെരുവിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു മീറ്റർ ആഴത്തിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. ഇത് സോയിൽ പൈപ്പിംഗ് ആകാനുള്ള സാധ്യതയായാണ് ജിയോളജി വിഭാഗം വിദഗ്ധർ പറയുന്നത്.
പൊഴുതന പഞ്ചായത്തിലെ സുഗന്ധഗിരി, മേൽമുറി, സേട്ടുക്കുന്ന്, ചെന്നായിക്കാവല തുടങ്ങിയ പ്രദേശങ്ങളിൽ രാവിലെ ഏകദേശം ഒരു പത്ത് പത്തരയോടുകൂടി വലിയ ഇടിമുഴക്കം പോലുള്ള ഒരു ശബ്ദം കേട്ടു എന്ന് ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോ സേട്ടുക്കുന്ന് പ്രദേശത്തുണ്ട്. അപ്പം ഏകദേശം പഞ്ചായത്തിന്റെ ഈ ഏരിയയിലുള്ള എല്ലാ ആളുകളും തന്നെ ശബ്ദവും ചെറിയൊരു പ്രകമ്പനവും ഉള്ളതായിട്ട് സൂചിപ്പിച്ചു. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിലവിലില്ല. എന്നിരുന്നാലും ഇപ്പൊ വയനാട്ടിലെ നിലവിലെ സാഹചര്യത്തിൽ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ബന്ധുവീടുകളിലോട്ട് മാറണം എന്നുള്ള ആളുകൾക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബാക്കി മേലധികാരികളിൽ നിന്ന് എന്താണോ നമുക്ക് നിർദ്ദേശം വരുന്നത് അതിനനുസരിച്ച് തീരുമാനം എടുക്കുന്നതാണ്. ഒരു ജാഗ്രതാ നിർദ്ദേശം ഭാഗത്തുള്ള ജനങ്ങൾക്ക് നിലവിൽ കൊടുത്തിട്ടുണ്ട്.
പരിശോധന ഉണ്ട്. റവന്യൂ ടീം എല്ലാ ടീംസും ഇപ്പോൾ തൽക്കാലം ഫീൽഡിലാണ്. ഇപ്പോൾ ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട. നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡയറക്ഷൻസ് കൊടുക്കും.
ഇത് ഭൂചലനം അല്ലാന്നാ പറയുന്നല്ലേ?
പക്ഷെ ആളുകൾക്കൊരു ഭയമുണ്ട് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഈ ഒഴിപ്പിക്കൽ.
because നമുക്ക് ഇപ്പം നിലവിലെ ഒരു ഒരാഴ്ച മുമ്പേ അല്ലേ നമുക്ക് ഇതൊക്കെ എല്ലാം സംഭവിച്ചത്. സോ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ആ പേടി ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്തായാലും ഒരു എക്സ്പെർട്ട് ടീം ഇവിടെ ഉണ്ട്. Okay, they're all looking into those things. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഇവാക്യുവേഷൻ ചെയ്യും. ഒരു പാനിക് ആവണ ആവശ്യമില്ല. അതാണ്.
ഇപ്പൊ റീഹാബിലിറ്റേഷൻ.
ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
സ്ഥലം സന്ദർശിക്കുന്നുണ്ട് ഇനി വിദഗ്ധ ടീം.
യെസ് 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 പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്, എല്ലാവരും ഫീൽഡിലാണ്.
അവരുമായിട്ട് സം- എന്തെങ്കിലും എന്തെങ്കിലും ഫസ്റ്റ് ഇൻഫർമേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇവരിൽ നിന്ന്?
അല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ അല്ല, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ ഒരു ആ, ഇത് ഇവാലുവേഷൻ നടക്കുന്നുണ്ട് അവിടെ, വിചാരണ നടക്കുന്നുണ്ട്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്തെങ്കിലും മെസ്സേജ് തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.